അമ്പത്തി മണി ജപം അളവില്ലാത്ത സ്ഥലം നന്മ സ്വരൂപനായിരിക്കുന്നില്ലാത്ത ഭാവികളുമായിരിക്കുന്ന ഞങ്ങൾ അതിരില്ലാത്ത മഹിമാ കൂടിയിരിക്കുന്ന അങ്ങേ സന്നിധിയിൽ ജപം ചെയ്യുവാൻ യോഗ്യല്ലാതായിരിക്കുന്നുവെങ്കിലും നിന്റെ അതിരി ഇല്ലാത്തതേശരണപ്പെട്ടുകൊണ്ട് മാതാവിന്റെ സുഖിക്കായിട്ട് അമ്പത്തി മൂന്ന് മണി ജപം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു ഈ ജപം പല വിചാരം കൂടാതെ ഭക്തിയോടെ ചെയ്യുന്നതിന് കർത്താവ് ഞങ്ങളെ സഹായിക്കണമേ വിശ്വാസവുമാണ് പിതാവും

പോലെ ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് പിതാവായ മകളും ദൈവത്തിന്റെ എത്രയും പ്രേമകളായിരിക്കുന്ന പരിശുദ്ധ മാതാവ് ദൈവവിശ്വാസം ദൈവശ്രവണം ദൈവ എന്നീ ഫലങ്ങൾ ഞങ്ങളിൽ വളരുന്നതിനും വർദ്ധിക്കുന്നതിനും

ുംങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ഹാവുന്നു

അങ്ങേ ഇടത്തിലെ ദൈവമായ ഈശോയനെ കേകേകപ്പെട്ടവനാണ്ോ കർത്തമർമ്മേ തമ്പുരാൻ്റെ അമ്മ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഹോഞ്ഞണരുടെ മരണം സമയത്തും തമ്പുരാൻ്റെ പോയ്ചോറത്തും ദൈവത്തെ മഹത്വമേസിസ്തുർത്തവനായ ഇടгороде സ്ത്രീകളിൽ അങ്ങയെ കേകേകപ്പെട്ടവളാണ് അങ്ങേ ഇടത്തിലെ ദൈവമായ ഈശോയനെ കേകേകപ്പെട്ടവനാണ്ോ കർത്തമർമ്മേ തമ്പുരാൻ്റെ അമ്മ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി

വിശിഷ്യ അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ള ആൽമക്കളെ സുഖത്തിലേക്ക് ആനയിക്കണമേ രണ്ടാംസ്യം ഗർഭിണിയായി വാർത്ത കേട്ടപ്പോൾ മറിയും അവരെ സന്ദർശിച്ച് മൂന്ന് മാസം ശുശ്രൂഷ ചെയ്തു എന്നതിന് മേൽ നമുക്ക് ധ്യാനിക്കാം

അങ്ങേടുത്തെത്യത്തിൽ ഫലമായ ഈശനെ വിളിക്കുകടാനാണോ പരിശുദ്ധ മറിയമേ തമ്പുരാനേമേ പാപികളായ ഞങ്ങൾക്കുവേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനനേർത്തോം തമ്പരാനോട് അപേക്ഷരണമേ നമ്മെ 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 സസ്തി കർത്താവെ അങ്ങേടുക്കടേ സ്ത്രീകളിൽ അങ്ങനുകൃഗപ്പെടണാമോ അങ്ങേടുത്തെത്യത്തിൽ ഫലമായ ഈശനെ വിളിക്കുകടാനാണോ പരിശുദ്ധ മറിയമേ തമ്പുരാനേമേ പാപികളായ ഞങ്ങൾക്കുവേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനനേർത്തോം തമ്പരാനോട് അപേക്ഷരണമേ നമ്മെ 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 സസ്തി കർത്താവെ അങ്ങേടുക്കടേ സ്ത്രീകളിൽ അങ്ങനുകൃഗപ്പെടണാമോ അങ്ങനെ തമിരാന്റെ മേ പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനുഷ്യനോട് സ്ത്രീകളിൽ അങ്ങനെ

ുമാരനെ നഗരിൽ കാലികളുടെ സങ്കേതമായിരുന്ന ഒരു ഗുഹയിൽ പാതിരിക്ക് പ്രസവിച്ച ഒരു പുളത്തെ കെടുത്തി എന്നതിന് നമുക്ക് ധ്യാനിക്കാം മാതാവിയെ സാമ്പത്തിക ക്ലേശങ്ങളും സൗകര്യ കുറവുകളും ഞങ്ങൾക്ക് അനുഭവപ്പെടുമ്പോൾ

എല്ലാ സഹായം കൂടുതലാവശ്യമുള്ള സ്വർഗത്തിലേക്കാണേക്കണമേ ആവേ മാതാവ് നാല്പതാം ദിവസം ഉണ്ണീശയെ ദേവാലയത്തിൽ കരങ്ങളിൽ ദൈവത്തിന് സമർപ്പിച്ചു എന്നതിന് മേൽ നമുക്ക് ധ്യാനിക്കാം ഞങ്ങൾക്കുള്ളതെല്ലാം ദൈവത്തിൽ നിന്ന് ലഭിച്ച സൗജന്യദാനങ്ങളാണെന്ന് മനസ്സിലാക്കി അവയെല്ലാം ദൈവത്തിനെ സമർപ്പിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ ഞങ്ങളുടെ പിതാവേ പോലെ വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ സ്വർഗസ്ഥേമൂമാവണമേജ്യം തിരിച്ചു ഞങ്ങൾ ക്ഷമിച്ചതുപോലെ

ഈശനെ ഗീതികപ്പെട്ടാനാഗുന്നു പ്രസന്തമരമേദം രണ്ടാമേ പാബികുകളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനനേർത്തോം തംബ്രാനഓട വെഴ്സലണം തന്മന്മമർമേ സസ്തി കർത്താവവങ്ങേടുടൂടെ സ്ത്രീകളിൽ അങ്ങ് എന്നിവ ഗീതികപ്പെട്ടോളാം അങ്ങേടുതലത്തിൽപരമായ ഈശനെ ഗീതികപ്പെട്ടാനാഗുന്നു പ്രസന്തമരമേദം രണ്ടാമേ പാബികുകളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനനേർത്തോം തംബ്രാനഓട വെഴ്സലണം തന്മന്മമർമേ സസ്തി കർത്താവവങ്ങേടുടൂടെ സ്ത്രീകളിൽ അങ്ങ് എന്നിവ ഗീതികപ്പെട്ടോളാം അങ്ങയുടെ ദുരിതത്തിൽ പരമായി ആ ഈശ്വര അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പ്രസിദ്ധമറിയമേ തമരേന്റെ മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനനേർത്തും തമരാനോട് പരമനർമ്മമേ സസ്തേ കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ദുരിതത്തിൽ പരമായി ഈശനെ ഗൃഹികരിക്കപ്പെടാനവുന്നു പ്രസിദ്ധമരെ മേതം രേണ്ടമേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനനേർത്തോം തമ്പരാനോട് അപേക്ഷിക്കുന്നു തമ്പരാനർമ്മേ സ്ഷ്ടി കഥാവംഗീടുകടേ സ്ത്രീകളിൽ അങ്ങ് അംഗീകരിക്കപ്പെടാനവുന്നു അങ്ങയുടെ തിരുഫർമായ ഈശനെ ഗൃഹികരിക്കപ്പെടാനവുന്നു പ്രസിദ്ധമരെ മേതം രേണ്ടമേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനനേർത്തോം തമ്പരാനോട് അപേക്ഷിക്കുന്നു തമ്പരാനർമ്മേ സ്ഷ്ടി കഥാവംഗീടുകടേ സ്ത്രീകളിൽ അങ്ങ് അംഗീകരിക്കപ്പെടാനവുന്നു അങ്ങയുടെ തിരുഫർമായ

സഹായം കൂടുതൽ ആവശ്യമുള്ള ആത്മാക്കളെ സ്വർണ്ണത്തിലേക്കാനമേ ുമാരൻ്റെ വയസ്സ് അവിടത്തെ കാണാതന്വേഷിച്ച് മൂന്നാം ദിവസം ദേവാല കണ്ടെത്തി എന്നെ നമുക്ക് ധ്യാനിക്കാം മാതാവ് ഈശോയിൽ നിന്ന് ഞങ്ങളെല്ലാം വർജിക്കുന്നതിനും ഈശോലേക്ക് അടുക്കുവാൻ ഞങ്ങളെ സഹായിക്കുന്നെല്ലാം സ്വീകരിക്കുന്നതിനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ

ുംങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണ സമയത്തും നമ്പതായിട്ടപ്പോഴും എപ്പോഴും സ്വർഗത്തിലേക്കാനേ ആവേ ആവേ മാ ആവേ ആവേ മാരിയ ജപമാല സമർപ്പണം മുഖ്യദൂതനായിരിക്കുന്ന മുഖ്യദൂതനായിരിക്കുന്നു ദേവദൂതനായിരിക്കുന്നു മഹാത്മാവായ വിശുദ്ധ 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 യോഹനാനെ ഞങ്ങളുടെ പിതാവായി മാർത്തവുമായി ഞങ്ങൾ വലിയ ഭാവികളായിരിക്കുന്നുവെങ്കിലും ഞങ്ങൾ ജപിച്ച മൂന്ന് മണി ജപം നിങ്ങളുടെ സ്തുതികളോടു പരിശുദ്ധ പ്രസിദ്ധ ദേ മാതാവിന്റെ തൃപാദത്തിങ്ങൾ ഏറ്റവും വലിയ ഉപഹാരമായി കാഴ്ചവെക്കുവാൻ നിങ്ങളോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു െ കർത്താവെ അനുഗ്രഹിക്കണമെങ്കിൽ അനുഗ്രഹിക്കണമേ കർത്താവിയെ അനുഗ്രഹിക്കണമേക്കണം കൃഷിയായി ഞങ്ങളുടെ പ്രാർത്ഥന പ്രാർത്ഥന കേൾക്കണമേ ഞങ്ങളുടെ സ്വർഗപിതാവായിരനായ ദൈവത്തിന്റെ മാതാവിനെ കന്യകൾക്ക് മോടുമായ നിർമ്മല കന്യങ്ങൾക്ക് ഞങ്ങൾക്ക് വേണ്ടി മാതാവിഷ്കരണം ഏറ്റവും നിർമ്മലയായ മാതാവിനെ കളങ്കമറ്റായ മാതാവിഷ് ഭംഗം വരാത്ത സ്നേഹത്തിന് ഏറ്റവും യോഗ്യയായ മാതാവിഷ് അത്ഭുതത്തിന് വിഷയമായിരിക്കുന്ന മാതാവിനും അത്ഭുതയുടെ മാതാവിഷ്ഠാവിന്റെ മാതാവിഷ് ദർശകന്റെ മാതാവിനെ திவேகமதே கன்னிகியே ஜங்கற்கு வேண்ட பஷ்கனமே வனக்கதின ஏதோ யோகாய கன்னிகியே ஜங்கற்கு வேண்ட பஷ்கனமே சுதிக்கு யோகாய கன்னிகியே ஜங்கற்கு வேண்ட பஷ்கனமே வல்லபாய கன்னிகியே ஜங்கற்கு வேண்ட பஷ்கனமே கயூரக்க கன்னிகியே ஜங்கற்கு வேண்ட பஷ்கனமே சிஸ்தாய கன்னிகியே ஜங்கற்கு வேண்ட பஷ்கனமே நீதிட दर्पणமே ஜங்கற்கு வேண்ட பஷ்கனமே தூர ஞானத்தின்டே சிம்மாசனமே ஜங்கற்கு வேண்ட பஷ்கனமே நாங்கள் ஆனந்தத்தின்டே காரணமே ஜங்கற்கு வேண்ட பஷ்கனமே ஆதாత్మిక பாத்திரமே ஜங்கற்கு வேண்ட பஷ்கனமே புகமானத்தின்டே பாத்திரமே ஜங்கற்கு வேண்ட பஷ்கனமே ஆல்ப ഹസ്യം നിറഞ്ഞിരിക്കുന്ന റോസാ പുഷ്പം ഞങ്ങൾക്ക് വേണ്ടി പുഷ്പെന്തെങ്ങൾ സ്വർഗത്തിന്റെ വാതിലേ ക്രമകാല നക്ഷത്രമേ ഞങ്ങൾക്ക് വേണ്ടി പുഷ്പമേ രുടെ ആശ്വാസമേ ഞങ്ങൾക്ക് ക്രിസ്ത്യാനികളുടെ സഹായം

ഞങ്ങളുടെ ആവശ്യത്തിൽ ഞങ്ങളുടെ അപേക്ഷകൾ ഉപേക്ഷിക്കരുത് ഭാഗ്യവദി മനഗ്രഹി മൈനിക മാതാവിൽ നിന്ന് എപ്പോഴും ഞങ്ങളെ സംരക്ഷിക്കണമേ ഈ കുടുംബത്തെ തൃക്കം മാർക്കണമേ എപ്പോഴും മറിയത്തിന്റെ അപേക്ഷകൾ സകല ശത്രുക്കളുടെ ഉപദ്രവം രക്ഷിക്കണമേ ഈ അപേക്ഷകൾ ഞങ്ങളുടെ കർത്താവായി മിശിയായി ഞങ്ങൾക്ക് തന്നെ

ആദ്യം തന്നെ അങ്ങനെ തീരുമാനിച്ചു ആ ദീപി മാതാവിനെ ഓർത്ത് ആനന്ദിക്കുന്നു ഞങ്ങൾ അവളുടെ അനുഗ്രഹമൊരു അപേക്ഷയാൽ ഈ ലോകത്തിലുള്ള സകല ആപത്തിൽ ഒരു നിത്യമനത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ കൃപ നൽകണമേ

ഞാൻ അങ്ങേ അങ്ങേ നിൽക്കുന്നു െ ദോധം കേട്ടേ ആ മേ ഒരു കുടുംബ പ്രതിഷ്ഠത്തെയും ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങൾ അങ്ങേക്ക് പ്രതിഷ്ഠിക്കുന്നു ഞങ്ങളുടെ കുടുംബത്തിൽ അങ്ങ് രാജാമായി വാഴണമേ ഞങ്ങളുടെ പ്രവൃത്തികളെല്ലാം അങ്ങ് ഞങ്ങളുടെ ഉദ്യമങ്ങളെല്ലാം ഞങ്ങളുടെ സന്തോഷങ്ങൾ ഞങ്ങളിൽ ആത്മാലും അങ്ങയെ ഉപദ്രവിക്കാനിടയായാൽ ഞങ്ങളോട് ക്ഷമിക്കണമേ ഈ കുടുംബത്തിലുള്ളവരെയും ഇവിടെ നിന്ന് അകന്നിരിക്കുന്നവരെ സമർദ്ദമായി അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ മരിച്ചുപോയ കുടുംബാംഗങ്ങളെ നിത്യഭാഗത്തിലേക്ക് പ്രവേശിപ്പിക്കണമേ എല്ലാ വിപത്തുകളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ സ്വർഗത്തിൽ അങ്ങേയെ കണ്ടാൻ ഞങ്ങൾക്കെല്ലാവർക്കും അനുഗ്രഹം നൽകണമേ മറിയത്തിന്റെ വിമന ഹൃദയവും ഞങ്ങളുടെ പ്രതിഷ്ഠയെ അങ്ങേക്ക് സമർപ്പിക്കുകയും ജീവിതകാലം മുഴുവനും ഇതിന്റെ വിസ്മരണ ഞങ്ങളെ നിലനിർത്തുകയും ചെയ്യട്ടെ खेद <Gã> <it� land, Gã Anfang> <avez> <shfood Aristotle>